പുളിന്താനം സെന്റ് ജോൺസ് ബെസ് ഫാഗെ യാക്കോബായ പള്ളിയിൽ ഓർത്തഡോക്സ് വിഭാഗം പുറത്തുതന്നെ. ഹൈക്കോടതി വിധി നടപ്പിലാക്കാൻ ശ്രമം നടക്കുന്നുണ്ടെങ്കിലും എതിർവിഭാഗക്കാർ എതിർപ്പുമായി രംഗത്തുണ്ട്. സംഘർഷം കണക്കിലെടുത്ത് വൻ പോലീസ് സന്നാഹവും സ്ഥലത്തുണ്ട്.
കോതമംഗലം പുളിന്താനം സെന്റ് ജോൺസ് ബെസ് ഫാഗെ യാക്കോബായ പള്ളിയിൽ ഹൈക്കോടതി വിധി നടപ്പിലാക്കാൻ ശ്രമം. സുപ്രീം കോടതി വിധി അനുസരിച്ച് ഓർത്തഡോക്സ് വിഭാഗത്തിന് പള്ളി കൈമാറാനാണ് നിർദ്ദേശം. വിധി നടപ്പിലാക്കാൻ കഴിഞ്ഞ രാത്രി മുതൽ സ്ഥലത്ത് വൻ പോലീസ് സന്നാഹമാണ് നിലയുറപ്പിച്ചിരിക്കുന്നത്. എന്നാൽ അത് പ്രതിരോധിക്കാനും പള്ളിയെ സംരക്ഷിക്കുവാനും സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള വിശ്വാസികളും പള്ളി അങ്കണത്തെത്തിയിരുന്നു. സമീപ പ്രദേശങ്ങളിൽ നിന്നുള്ള വിശ്വാസികളും പുരോഹിതന്മാരും പള്ളിയിലെത്തി പ്രാർത്ഥനയോടെ പള്ളിയെ സംരക്ഷിക്കാൻ ഒത്തുചേർന്നു. കഴിഞ്ഞ ദിവസങ്ങളിലും പള്ളി കൈമാറാൻ പോലീസിന്റെ ഭാഗത്തു നിന്നും നീക്കങ്ങളുണ്ടായിരുന്നുവെങ്കിലും വലിയ പ്രതിഷേധങ്ങൾക്കൊടുവിൽ പിന്മാറേണ്ടി വന്നു. പരമ്പരാഗതമായി തങ്ങൾ ആരാധിച്ചു പോന്ന പള്ളിയാണെന്നും ഭൂരിപക്ഷം കുടുംബങ്ങളുള്ള തങ്ങളെ ഒഴിവാക്കി കുറച്ച് അംഗങ്ങളുള്ള ഓർത്തഡോക്സ് വിഭാഗത്തിന് പള്ളി കൈമാറരുതെന്നും വിശ്വാസികൾ പറഞ്ഞു. ജൂലൈ എട്ടിന് കേസ് വീണ്ടും പരിഗണിക്കുമ്പോൾ താക്കോൽ ഓർത്തഡോക്സ് വിഭാഗത്തിന് കൈമാറിയ റിപ്പോർട്ട് സമർപ്പിക്കണം. ആ വിധി നടപ്പിലാക്കാനാണ് പള്ളി അങ്കണത്തിൽ പോലീസ് സന്നാഹം എത്തിച്ചേർന്നത്. എന്നാൽ സ്ത്രീകളെയും കുട്ടികളെയും ഉപദ്രവിച്ചുകൊണ്ടുള്ള പോലീസ് നടപടി ഉണ്ടാകരുതെന്ന് നിർദ്ദേശമുണ്ട്. അതിനാൽ ഒരു ചർച്ചയിലൂടെ താക്കോൽ കൈമാറാനാണ് പോലീസിന്റെ ഭാഗത്തുനിന്നും ശ്രമങ്ങൾ തുടരുന്നത്. Media sixty, Kothamangalam.